അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലും ചാനലിലും സോഷ്യൽ മീഡിയ ഓൺലൈൻ ചാനലിലുമൊക്കെ ദേശീയ അന്തർദേശീയ വാർത്തകളിലും ഹമാസും ഇസ്രായേലുമായിട്ടുള്ള പതിനഞ്ച് മാസത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ അവസാനിക്കുമോ, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമോ എന്നൊക്കെയാണ്. അങ്ങനെ വെടിനിർത്തൽ കരാറുമായി ഹമാസുമായി ഒപ്പുവെക്കപ്പെടുമ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയും അവിടുത്തെ ഭരണകൂടവും മറുപടി പറയേണ്ട നിരവധി ചോദ്യങ്ങളാണുള്ളത്. ഹമാസിനെ തകർക്കാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പതിനായിരക്കണക്കിന് നിരപരാധികളെ കൊന്നു തള്ളിക്കൊണ്ട് നെതന്യാഹു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയത്. യുദ്ധത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യവും ഹമാസിന്റെ തകർച്ച തന്നെയായിരുന്നു. എന്നാൽ ഹമാസിന്റെ ചില തലവന്മാരെയൊക്കെ കൊല്ലാൻ സാധിച്ചു എന്നല്ലാതെ ഹമാസിന്റെ പോരാട്ട വീര്യത്തെ തൊടാനോ തോണ്ടാനോ ചോർത്തിക്കളയാനോ സാധിക്കാതെയാണ് ഇസ്രായേൽ ഭരണകൂടം വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെക്കാൻ പോകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ കരാറിൽ ഒപ്പുവെക്കാൻ പോകുന്നത് ഇത് ലോകത്തിന്റെ മുമ്പിൽ വലിയ നാണക്കേടാണ്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയ്ക്ക് മുന്നിൽ ചർച്ചകൾക്കൊടുവിൽ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത് ഹമാസിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നതിന് തുല്യമാണ്. കഴിഞ്ഞ ദിവസം U S secretary Antony Blinken പത്രസമ്മേളനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ യുദ്ധം കൊണ്ട് ഹമാസിനെ തകർക്കാൻ സാധിച്ചില്ല, ഹമാസിനെ ഈ യുദ്ധം കൊണ്ട് ഇസ്രായേലിനെ തകർക്കാൻ സാധിച്ചിട്ടില്ലെന്ന് U S secretary Antony Blinken തന്നെ സമ്മതിക്കുകയുണ്ടായി. ഉദ്ദേശിച്ച ലക്ഷ്യം നേടിയില്ലെന്നും കൂടി അദ്ദേഹം കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സമ്മതിക്കുകയാണ്. മാത്രമല്ല, ഹമാസ് വീണ്ടും സംഘടിച്ചുകൊണ്ട് ശക്തരാവുകയും അവർക്ക് നഷ്ടപ്പെട്ടു പോയതിന് പകരം പുതിയ പോരാളികളെ റിക്രൂട്ട്മെന്റ് ചെയ്യുകയും ചെയ്തു എന്നുകൂടി അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു വർഷത്തിലേറെ കാലം ബോംബുകളും മിസൈലുകളും കോരിച്ചൊരിഞ്ഞു എന്നല്ലാതെ ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ സൈന്യത്തിന് സാധിച്ചില്ല. അവസാനം ബന്ദികളെ മോചിപ്പിച്ച് കിട്ടുന്നതിന് വേണ്ടി ഹമാസുമായി കരാറിൽ ഒപ്പിടേണ്ടി വന്നു എന്നുള്ളതും ഇസ്രായേലിനെ ലോകത്തിന്റെ മുമ്പിൽ നാണം കെടുത്തിയിരിക്കുന്നു. നൂറിൽ താഴെയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി കരാറിൽ ഒപ്പിടുന്നത് ആയിരത്തിലധികം വരുന്ന ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാനാണ്. അപ്പോൾ നൂറുകണക്കിന് ഇസ്രായേലി സൈനികരെ ബലി കൊടുത്തുകൊണ്ട് ഇത്രയും കാലം യുദ്ധം ചെയ്തത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് നെതന്യാഹു ഭരണകൂടത്തിന് മറുപടിയില്ല. വെടിനിർത്തൽ കരാറുണ്ടാക്കി തങ്ങളുടെ കുടുംബാംഗങ്ങളെ മോചിപ്പിക്കാൻ ഇത്രയും കാലം കാത്തിരുന്നത് എന്തിനായിരുന്നു എന്നുള്ളതാണ് ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലിയരുടെ ബന്ധുക്കൾ ചോദിക്കുന്നത്. യുദ്ധത്തിലൂടെ ഗസയെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുക എന്നതായിരുന്നു അധിനിവേശത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഗസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന എത്രയും വേഗം സ്ഥലം കാലിയാക്കണമെന്നാണ് ഈ കരാറിലൂടെ ഹമാസ് മുന്നോട്ട് വെക്കുന്നത്. അത്തരമൊരു പിന്മാറ്റത്തോടെ ഇസ്രായേലിന്റെ തുടർന്നുള്ള അധിനിവേശ മോഹങ്ങളും പൊലിഞ്ഞടിയുകയാണ്.
ഇസ്രായേലിലാണെങ്കിലോ ഈ സൈനികരുടെയൊക്കെ കുടുംബാംഗങ്ങൾ രോഷാകുലരാണ്. ഹമാസിന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞുകൊണ്ടാണ് ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്. ഈ കരാറിൽ ഇസ്രായേലിലുള്ള തീവ്രവാദ ജൂത സംഘടനകളും അതൃപ്തരാണ്. വരും നാളുകളിൽ ഇതൊക്കെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായിരുന്നാലും ഇനിയെങ്കിലും ഗസയിൽ സമാധാനം പുലരട്ടെ എന്ന് ആശംസിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും.